മഹാത്മാഗാന്ധിയുടെ മറ്റൊരു ജയന്തി ആഘോഷം കൂടി കടന്നു പോകുമ്പോൾ വള്ളുവനാടിന്റെ ഗാന്ധി ചരിത്രം പേറി തലയുയർത്തി നിൽക്കുന്ന സ്കൂളുണ്ട് ഷൊർണൂരിൽ. ഷൊർണൂർ ഹൈസ്കൂൾ എന്ന് അന്നറിയപ്പെട്ടിരുന്ന ഇന്നത്തെ കെ വി ആർ സ്കൂൾ മുറ്റത്തായിരുന്നു ഗാന്ധിജിക്ക് പ്രസംഗിക്കാൻ പന്തലൊരുക്കിയത്. ചരിത്ര പ്രാധാന്യമുയർത്തിയ സ്കൂളിന്റെ മുൻവശത്ത് മഹാത്മാഗാന്ധിയുടെ പ്രതിമയും കാണാം.
മഹാത്മാഗാന്ധിയുടെ പ്രസംഗങ്ങളുടെ ചരിത്ര ഓർമ്മകൾ നിലനിൽക്കുന്ന ഇടം, അതാണ് Shoranur K V R school. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ ഷൊർണൂർ ഹൈസ്കൂൾ എന്ന പേരിൽ ആരംഭിച്ച ഈ സ്ഥാപനം പിന്നീട് നിരവധി സാമൂഹിക രാഷ്ട്രീയ വ്യക്തികളുടെ സന്ദർശനത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നു. വള്ളുവനാട് മഹാത്മാഗാന്ധിയെ കണ്ടത് രണ്ടു വട്ടമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബറിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരിയിലുമായിരുന്നു പഴയ വള്ളുവനാട്ടിൽ അദ്ദേഹത്തിന്റെ സന്ദർശനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ഷൊർണൂരിൽ മഹാത്മാഗാന്ധി പ്രസംഗിച്ചു. ഷൊർണൂർ ഹൈസ്കൂൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഇന്നത്തെ കെ വി ആർ high school മുറ്റത്തായിരുന്നു അദ്ദേഹത്തിന് പ്രസംഗിക്കാനുള്ള പന്തലൊരുക്കിയത്. മഹാത്മാഗാന്ധിയുടെ പ്രസംഗം ഷൊർണൂരിൽ പരിഭാഷപ്പെടുത്തിയത് എം പി ഗോവിന്ദമേനോനായിരുന്നു. അയിത്തം, തൊട്ടുകൂടായ്മ എന്നിവയ്ക്കെതിരെയായിരുന്നു പ്രസംഗത്തിലെ പ്രധാന പരാമർശങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദിൽ നിന്ന് ദേശീയ അധ്യാപക അവാർഡ് നേടിയ ഷൊർണൂർ ഹൈസ്കൂൾ സ്ഥാപകന്റെ ബഹുമാനാർത്ഥം രണ്ടായിരത്തിൽ കെ വി ആർ high school എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ അന്നത്തെ കേരള ഗവർണർ ജ്യോതി വെങ്കിടാചലമാണ് സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തത്. വജ്ര ജൂബിലി ആഘോഷം മുൻ ഹൈക്കോടതി ജഡ്ജി ചേറ്റൂർ ശങ്കരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി കെ വി ആർ ഹൈസ്കൂളിലെ S P C, N C C, Little Kites, Scout and Guides കുട്ടികൾ ഒരു നിളാതീരത്തിലേക്ക് ഒരു റാലി സംഘടിപ്പിക്കുന്നുണ്ട്. ഈ വർഷവും ഒക്ടോബർ രണ്ട് മുതൽ പിന്നീട് അങ്ങോട്ട് വരുന്ന ദിവസങ്ങളിലെല്ലാം സ്കൂളും പരിസരവും മാലിന്യമുക്തമാക്കുന്നതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും കുട്ടികളുടെ ഭാഗത്തു നിന്ന് നടത്തി വരാറുണ്ട്.
മഹാത്മാവിന്റെ മരണശേഷം ഷൊർണൂരിലെ ആദ്യത്തെ ഗാന്ധി പ്രതിമ കെ വി ആർ ഹൈസ്കൂളിൽ സ്ഥാപിക്കാൻ അധികാരികളെ പ്രേരിപ്പിച്ചത് ഈ ക്യാമ്പസിന്റെ ചരിത്രമാണ്. പീഠത്തിലെ ലിഖിതത്തിൽ ഗാന്ധിജിയുടെ പ്രസിദ്ധമായ വാക്കുകൾ ജനങ്ങളോട് പറയുന്നത് ഇങ്ങനെയാണ്: ഏറ്റവും ദരിദ്രരായ ആളുകൾക്ക് അതവരുടെ രാജ്യമാണെന്ന് തോന്നുന്ന ഒരിന്ത്യയ്ക്കായി ഞാൻ പ്രവർത്തിക്കും. അതിന്റെ നിർമ്മാണത്തിൽ അവർക്ക് ഫലപ്രദമായ ശബ്ദമുണ്ട്. ഒരിന്ത്യയുണ്ടാകും. ഉയർന്ന വിഭാഗവും താഴ്ന്ന വിഭാഗവുമില്ല. എല്ലാ സമുദായങ്ങളും തികഞ്ഞ ഐക്യത്തോടെ ജീവിക്കുന്ന ഒരിന്ത്യ. ഇതാണ് എന്റെ സ്വപ്നങ്ങളുടെ India. U T V news, Palakkad.